ഒഴിവാക്കി.
ഇപ്പൊ മറ്റേ ഡയലോഗുകളൊക്കെ അടിക്കും കണ്ടോ. ഞാൻ ഭയങ്കര പ്രൊഫഷണൽ ആട്ടോ, പക്ഷെ വൃത്തിയായിട്ട സ്ഥലത്തതേ ഉള്ളൂ.
ഒരു ടർക്കി എടുക്കാൻ ഒരു പച്ച ടർക്കി ഉണ്ടായിരുന്നല്ലേ?
തർക്കമൊന്നുമില്ല. നോക്കൂ, പേടിക്കണ്ട.
സൈക്കോ
ഇവിടെ ഒരു സാധനം കുത്തെടുക്കാൻ വേണ്ടി
വൈശാഖിനോട് പെട്ടെന്നാ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്കിൻ കെയർ ഡേ ആയിരുന്നു ഞങ്ങളുടെ. അപ്പം ഞാൻ DBCM ഒക്കെ പോയി പഠിച്ചല്ലോ. അപ്പോൾ വന്നിട്ട് ഞങ്ങൾ ഇതുവരെ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഇന്ന് കറണ്ടില്ല ഗൈസ്, നല്ല ശകുനം. ഓക്കെ, കറണ്ടില്ലായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ക്ലാരിറ്റി പ്രതീക്ഷിക്കാവൂ. ഓക്കെ, കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ സെറ്റായിട്ടാ.
എന്റെ മുഖം ഓളായില്ലാട്ടോ. പൈസ തോനെ പറയണ്ട, പൈസ തോനെ പറയണ്ട.
ഓ, വൈശാഖ് എന്റെ ഏട്ടനായല്ലോ ഓളെ ഭർത്താവെന്ന്.
അപ്പൊ ഞാളെ തള്ളേ നിങ്ങള്.
ഇവൻ ഈ താടി ഉള്ളതുകൊണ്ടൊരു സുഖമില്ല.
ആ നിന്ന് കൊരങ്ങി
എന്നാ താടില്ലാത്ത അവളെ പിടിച്ച് ഇതാക്കിയാ പോരെ, എന്നെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ?
അത് ഞാൻ ആക്കൂ, ഞങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ വരുന്നുണ്ട് ഉണ്ണിയെ.
ആമേ
സുഖമുണ്ടോ?
വേണ്ട, എനിക്കുള്ളത് വേണ്ട, അത് മാറ്റി വെച്ചാ മതി.
വർത്താൻ പറയട്ടെ, കോൺസെൻട്രേഷൻ പോക്കല്ലേ. ഇത് ശരിക്കും മസാജൊക്കെ ചെയ്യണം ശരിക്കും.
ആ വരുന്നമ്മേ.
അതാ പാവം.
മസാലയല്ല, മസാ.
എനിക്കറിയില്ല മോനെ.
ഉറങ്ങിപ്പോയ രസമുണ്ടാവും.
എന്നിട്ട് അമ്മയ്ക്ക് കുറച്ച് ദേഷ്യമുണ്ട്, ഏട്ടനേക്കാളും ഗ്ലാമർ ഞാനായിന്ന് പറഞ്ഞിട്ട്.
ഓ,
അതാണ് കുഴപ്പം.
ഇത് കേക്കണ്ടോ കല്യാണിയെ? വൈശാഖേട്ടനേക്കാളും ഗ്ലാമർ ഓനായിന്നാണ് എനിക്കൊരു ദേഷ്യം ഉണ്ടല്ലോ, അത് തീർക്കാണ് ഞാൻ.
എന്താ കുരക്കുന്നത്?
മോനെ പൊള്ളിപ്പോയേ, കൈ കുത്തണ്ടേ.
അതൊന്ന് സ്റ്റോപ്പ് ആക്കൂ ഗൈസ്. അങ്ങനെ നമ്മുടെ അടുത്ത ക്ലയൻറ്റും വന്നിരിക്കുകയാണ് കേട്ടോ. കെട്ടിയോണ്ടത് കഴിഞ്ഞപ്പോൾ കെട്ടിയോളെ പിടിച്ചു ഞാൻ. ഓക്കെ, അങ്ങനെ അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടാവും ഞാൻ പരീക്ഷിക്കുകയാണ്. നല്ല ഗൈസ്, നന്നായി പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പരീക്ഷണമാണ് നിങ്ങൾ കരുതുന്നത്. പക്ഷേ ഈ സാധനങ്ങളുടെയൊക്കെ വിചാരം അങ്ങനെയാണ്. ഓക്കെ, എന്തായാലും ഞാൻ അവരൊക്കെ ഒന്ന് സെറ്റാക്കും. നമ്മളല്ലേ മുഖത്തെന്ത് തേക്കുമ്പോഴല്ലേ മുകളിൽ നിന്ന് താഴത്തേക്ക് തേക്കരുത്, മീൻസ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് തേക്കരുത്.
താഴെ വേഗം.
ആ, അങ്ങോട്ടേ തേക്കാവൂ, എന്നാലേ നമ്മളെ ബോഡിയിൽ അബ്സോർബ് ആവുള്ളൂ.
ആദ്യമൊക്കെ എങ്ങനെയായിരുന്നോ?
അല്ല, അതൊക്കെ ഞാൻ നിറഞ്ഞ മുട്ട തേച്ചു. രാത്രി തേക്കാനും പാടില്ല, പക്ഷേ ഞാൻ രാത്രി ഏതേ തേക്കൂ. ഇത് പ്രത്യേകത
പക്ഷെ രാത്രിയല്ലേ മോയ്സ്ചറൈസറും മറ്റെന്തോ ലൈറ്റ് ക്രീമൊക്കെ ഇട്ട്
ശരിക്കും ഞാനേ ഡോക്ടറുടെ നൈറ്റ് റൂട്ടീൻ ചോദിച്ചിട്ടോ. എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്നത് നൈറ്റ് റൂട്ടീൻ. അപ്പോൾ എന്നോട് ഡോക്ടറിന് ഞാൻ അങ്ങനെ ഒന്നും പ്രിഫർ ചെയ്യാറില്ല. കാരണം എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മളെ സ്കിന്നിന് ഏറ്റവും എയറേഷൻ കിട്ടുന്ന സമയം രാത്രിയായിരിക്കും, ഒരു റെസ്റ്റ്. അപ്പോൾ ആ സമയം മുഖം നന്നായി കഴുകിയിട്ട് ഫ്രഷായിട്ട് കിടക്കാനേ ഞാൻ പറയുള്ളൂ.
ഐ ക്രീം ഒന്നും തേക്കരുത്.
ഒരു ക്രീമും തേക്കാണ് ഡോക്ടർ ഒന്നും തേക്കല്ലോ അല്ലേ, ഫ്രഷായിട്ട് കിടക്കാന്ന്. പകല് മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഒക്കെ യൂസ് ചെയ്യണം. അല്ലാതെ നമ്മളെ സ്കിന്നിന് ഇപ്പോൾ ഒരിക്കലും ഒരു പ്രൊട്ടക്ഷൻ കിട്ടൂല. അല്ല, മുഖം കഴുകുക, കുടിക്കാം, നല്ലതാ.
കഴുകി കുടിക്കുന്ന ഞാൻ.
സ്കിന്ന് നമ്മളെ രക്തം പ്യൂരിഫൈ ആവാനുള്ള സാധനമാണത്.
ഓ, എൻ്റെ കത്തി നിങ്ങൾ ഓവർ കേട്ടിട്ടുണ്ടെങ്കിലോ സൈഡായി പോകും ഗൈസ്. ഓക്കെ, അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോരോ വർത്താനം പറഞ്ഞോണ്ടാ ചെയ്യുന്നത് കേട്ടോ. ആക്ച്വലി ഈ ഒരു മസാജൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോങ് ഒക്കെ ഇട്ട് നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ ഞാൻ അവിടെ പഠിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാട്ടോ വന്നത്. ഹെർബൽ പ്രൊഡക്ട്സ് ഓൺലി, ഒരു കെമിക്കൽസും ഇല്ല, ഹെർബൽ പ്രൊഡക്ട്സ്, ആയുർവേദ പ്രൊഡക്ട്സ്. അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഫേഷ്യലും ക്ലീനപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കേട്ടോ ഒന്ന്. അപ്പം അതിന് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു എന്നല്ലാതെ ഞങ്ങൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ. അപ്പോൾ ഞാൻ പിന്നാമ്പുറത്തുനിന്ന് ഞങ്ങൾ വെറും കത്തി കേട്ടോ, കത്തി അടിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യണത്. ഇനി വീട്ടിൽ പോയിട്ട് വേണം. റീനമ്മ ആര്യയൊക്കെ കാത്തിരിക്കുന്നുണ്ട്. ആര്യ ഇപ്പോൾ അവിടെ അല്ലല്ലോ, തൃശ്ശൂരല്ലേ. ഓള് വന്നിട്ട് ചെയ്ത് കൊടുക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് പിന്നെ റീനമ്മയെ കണ്ടപ്പോൾ അവർക്കൊക്കെ ഇനി അവിടെ പോയിട്ട് വേണം ചെയ്യാൻ. അശ്വിനി പാവം എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുക. എനിക്കും എക്സാമാണ്, അതാണ് കോമഡി. ഞങ്ങൾക്ക് 2 ദിവസം രണ്ട് പേർക്കും ഒരേ ദിവസമാണ് എക്സാം, ഓഗസ്റ്റ് 10-ന്. പക്ഷേ ആ പേടിയൊന്നും എനിക്കില്ലാന്ന് തോന്നുന്നു ഗൈസ്. ചില സമയത്ത് പേടിയാവും, ചില സമയത്ത് ഇങ്ങനെയാണ് കേട്ടോ. പക്ഷെ അശ്വിനി ആടെ ഇരുന്ന് പഠിക്കണമെന്നാണ് എൻ്റെ ഒരു എന്താ പറയുക, വിലയേറിയൊരു അഭിപ്രായം. പക്ഷെ എന്താ അവസ്ഥ ഒന്നും അറിയില്ല, വന്നാൽ അറിയാം കേട്ടോ. ഇന്നലെ ഇന്ന് വന്ന് പോയിണ്ടായിരുന്നു അവള്, സ്റ്റഡി ലീവാണത്രേ.
ഈ ഐസ് വാട്ടർ മുക്കി വെക്കണം നമ്മളെ കൈ. എന്നിട്ട് നമ്മളെ കൈ ഇങ്ങനെ ഐസ് വാട്ടറിൽ ഇതാക്കിയിട്ടാണ് ശരിക്കും ചെയ്യുക. സ്മെല്ലടിക്കണം നമുക്ക് മറ്റേ സാധനം.
മറ്റേ ഇതിൻ്റെ പേര് ഇത് ബായി എന്നാ പേര് നൈസ്.
എന്നിട്ട് ഈ ചെയ്തു തരണം കേട്ടോ.
എങ്ങനെ ചെയ്യണ്ടേ പറഞ്ഞു തന്നെ.
പിന്നെ ഞങ്ങളൊരു ഒന്നൊന്നര മസാജായിരുന്നു ഗൈസ്. ഇത്ര ഫാസ്റ്റ് ഒന്നല്ല കേട്ടോ, സോഫ്റ്റ് ആയിരുന്നു. അവൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഉറക്കം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം നേരം അവളെ മുഖത്ത് വെച്ച് കളിക്കാൻ പറ്റില്ല, കുറച്ച് അലർജിക്കാണ്. അതുകൊണ്ട് ഞാൻ അധിക സമയം വെച്ചിട്ടില്ല. എന്നാലും വേഗം ചെയ്തു. നല്ല സുഖമാണ് കേട്ടോ നമ്മൾ ഈ മസാജ്. പക്ഷേ എൻ്റെ കത്തിയടി ഈ മസാജും കൂടെ അവൾക്ക് പാവം കുട്ടി, അല്ലെങ്കിൽ നന്നായി എൻജോയ് ചെയ്യേണ്ട ടൈമായിരുന്നു. സാരമില്ല, അടുത്ത പ്രാവശ്യം ഞാൻ ഒച്ചയുണ്ടാക്കാതെ വർത്താനം പറയാണ്ട് ഞാൻ ചെയ്യും ഗൈസ്. ഓക്കെ, പക്ഷേ അതെനിക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അറിയാതെ പേഷ്യൻസൊക്കെ വന്നാൽ അങ്ങനെ ആയിരിക്കും കേട്ടോ. ഞാനിത് ഇവളോടായതുകൊണ്ടാണ് ഇങ്ങനെ കത്തിരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ പുതിയ ഐറ്റം വാങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ്, ഫേസ് മസാജർ കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ അവിടെ തന്നെ നമ്മൾ പഠിക്കാൻ പോയാൽ അവിടെ തന്നെയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഫുള്ള് ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഹണി ആണെങ്കിൽ പോലും ഫോറസ്റ്റ് ഹണിയാണ് യൂസ് ചെയ്തത്.
നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോഴാണ് കേട്ടോ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവുക. നമ്മൾ ഇത്രയും കാലം ചെയ്ത പൊട്ടത്തരായിരുന്നോ എന്ന് ചിന്തിക്കുക, അല്ലെ ഇനി നന്നായിട്ട് ചെയ്യണം എന്ന് ചിന്തിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ എന്നെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ കോഴ്സിന് മുമ്പേ കുറേ പൊട്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു ഡോക്ടറായിരുന്നിട്ട് കൂടി നമുക്ക് അറിയാം എന്നിട്ട് പോലും നമ്മൾ കാണിക്കുന്ന ചില ചില അശ്രദ്ധകളുണ്ടാവും. അപ്പോൾ അതിൻ്റെ നെഗറ്റീവ് റിസൾട്ടിനെ പറ്റി നമ്മൾ ചിന്തിക്കില്ല. പക്ഷേ ഇപ്പം ഞാൻ നന്നായി ചിന്തിക്കുന്നു കേട്ടോ. ആക്ച്വലി നമ്മൾ ഫേസിൽ എന്ത് അപ്ലൈ ചെയ്യുമ്പോഴും നൈറ്റിൽ അപ്ലൈ ചെയ്യാണ്ടിരിക്കുക. മീൻസ് നൈറ്റ് കെയർ റൊട്ടീൻ അല്ല ഞാൻ പറയണത്. ഈ ഫേഷ്യൽ പോലത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഫേസ് മാസ്ക് അങ്ങനത്തെ സാധനമൊക്കെ അല്ലേ, അത് കഴിയണതും പകൽ ടൈമിൽ തന്നെ യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ അപ്പോൾ നിങ്ങളുടെ അവയർനെസ്സിന് വേണ്ടി പറയുകയാണ്, നമ്മൾ ഇപ്പം അപ്ലൈ ചെയ്യണ ഐറ്റം കുറേ ഇടട്ടെ എന്നാൽ പിന്നെ നന്നായി റിസൾട്ട് വരും, അങ്ങനെയല്ല. അതിനൊരു ഒരു ഒരു എന്താ പറയുക ഒരു എമൗണ്ട് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അട്ടിക്കിട്ടിട്ടൊന്നും കാര്യമില്ല. പിന്നെ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് കഴിയുന്നതും എന്താ പറയുക കെമിക്കൽസ് ഒന്നും ഇല്ലാതെ നാച്ചുറൽ ഐറ്റംസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഇപ്പം ഇതിന് യൂസ് ചെയ്തിട്ടുള്ള ഫേഷ്യൽ പാക്കും അല്ലെങ്കിൽ ഇപ്പോൾ ക്ലീനപ്പ് ചെയ്യാനുള്ള ഐറ്റംസും ഒക്കെ ആണെങ്കിലും നമ്മളാ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. അപ്പോൾ അതിലധികം എന്തുണ്ടാവില്ല, കെമിക്കൽസോ അല്ലെങ്കിൽ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ അധികം ഉണ്ടാവാത്തതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ധൈര്യമായിട്ട് അത് യൂസ് ചെയ്യാം. അതുകൊണ്ടാണല്ലോ ഇവരൊക്കെ പുറത്തേക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം എനിക്കും ഫ്യൂച്ചറിൽ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. എനിക്ക് ഒന്നാമത് ഈ ഒരു മേഖലയോട് ഭയങ്കര ഇഷ്ടമാണ്. അതായത് സ്കിൻ കെയർ,
ആക്നെ ട്രീറ്റ്മെൻറ്റ്സ്, അതുപോലെ ഫേസ് പ്രൊട്ടക്ഷനായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യില്ലേ അത്. അപ്പം ഞാൻ പഠിച്ചത് അതാണല്ലോ, ആയുർവേദ ഡോക്ടറാണല്ലോ. അപ്പോൾ അതും ഇതൊക്കെ കൂടെ മിങ്കിൾ ചെയ്തിട്ട് ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ഇത്രയൊന്നും പഠിച്ചാൽ പോരാ, ഇതിലും കൂടുതൽ പഠിക്കണമെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇനിയുണ്ടല്ലോ, ഈ കോഴ്സ് കഴിയാൻ തന്നെ ഇനിയുണ്ട് 6 months. So നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെ ഞങ്ങൾ ഒരു ഫേഷ്യലൊക്കെ ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് ചെറിയച്ഛനും ചെറിയമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കോമഡിയായിരുന്നു. ഓ ഷോ, ഇവളിപ്പോൾ പഠിക്കാൻ പോയപ്പോൾ ഇവിടെ ആരും നല്ലപോലെ കാണാനല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വൻ കോമഡി ആയിരുന്നു കേട്ടോ. കളിയാക്കലുകളായിരുന്നു ഗൈസ്. പിന്നെ നമ്മളെന്ത് പഠിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ അവസ്ഥ അതായിരിക്കും ഗൈസ്. നമ്മൾ പഠിച്ചാൽ ബാക്കിയുള്ളവർക്ക് ഗുണം, നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ പാവം കല്യാണി അവൾ അറിയുന്ന പോലെയൊക്കെ അവൾ എന്തൊക്കെയോ എനിക്ക് ചെയ്തു തന്നിട്ടോ. കാരണം മസാജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മസാജ് വെച്ചാൽ വെറുതെ കുറേ എന്തോ ചെയ്യല്ല. ഇതിലെ മർമ്മങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ മർമ്മം പഠിക്കാനുണ്ടാവും, മസാജിൻ്റെ ഓരോ ടെക്നിക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവളെന്ത് ചെയ്തു, ജസ്റ്റ് മസാജർ വെച്ചിട്ട് ചെയ്തു തന്നു കേട്ടോ. അതന്നെ ധാരാളം, അത് നല്ലൊരു സുഖമാണ്. പക്ഷേ എന്നാലും നമുക്ക് ആ മസാജ് കിട്ടുന്നതിന് സുഖം മസാജറിന് ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ ഇതോ ലെവൽ എനിക്കും ചെയ്തു തന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് അതിൻ്റെ റിസൾട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു ഗ്ലോ കിട്ടില്ലേ, അപ്പോൾ അത് നമുക്ക് തന്നെ ഒരു സന്തോഷമാണല്ലോ നമ്മുടെ മുഖത്തൊരു ഗ്ലോ കിട്ടുമ്പോൾ. ഓക്കെ, അങ്ങനെ അപ്പം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുത്തു. ആൾക്കാർ വന്ന് ഒന്നും ഞങ്ങൾ മൈൻഡ് ആക്കിയില്ല കേസ്, വേഗം ഞങ്ങൾ ചെയ്തു കേട്ടോ. പിന്നെ അമ്മയും അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ അവർ വന്നത് കൊണ്ടാണോ എന്നറിയില്ല, അമ്മ ഇരുന്ന് തന്നില്ല. പക്ഷേ അടുത്ത ദിവസം ഞങ്ങൾ പിടിക്കും. പിന്നെ ഇന്ന് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ടൈം ഇങ്ങനെ സെൽഫായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വെക്കുന്ന ഫസ്റ്റ് ടൈം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അധികം നിർബന്ധിച്ചിട്ടില്ല. അടുത്ത ദിവസം അച്ഛനെ അമ്മേനെ പിടിച്ചിരുത്തണം. ഓക്കെ, അങ്ങനെ ഞങ്ങളിതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾ ആദ്യം പേടിച്ച് പേടിച്ചാട്ടോ ചെയ്തത്, കാരണം കറണ്ട് കുത്തിയുള്ള കളിയാണേ. അപ്പോൾ അങ്ങനെ പിന്നെ അവൾക്ക് ധൈര്യമായി ചെയ്ത് ചെയ്ത് അവൾക്ക് ശരിയായിട്ടോ. ഇനി ആരും അവളെ പോയി സമീപിക്കരുത്, അവളുടെ ഫ്രണ്ട്സ്. ഓക്കെ, എൻ്റെ അടുത്ത് തന്നെ വരണേ.
ഒന്ന് ഇങ്ങോട്ട് നോക്ക് മോളെ, അമ്മേനെ നോക്ക്, മോളെ നോക്ക്. ഓ ചോച്ചി, ഓ.
അങ്ങനെ നിങ്ങൾ മാത്രം ഫേസൊക്കെ സെറ്റാക്കിയാൽ മതിയോ, ഞമ്മക്കും വേണ്ടേന്ന് പറഞ്ഞിട്ട് വന്നതാണ് തുമ്പി. അപ്പോൾ തുമ്പിക്കും ചെയ്ത് കൊടുക്കുകയാണ്. വേറെ ഒന്നുമില്ല, ഭയങ്കര റബ്ബ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. അതിന് റബ്ബ് ചെയ്യാൻ പറ്റുന്നതല്ല, അതൊരു ക്രീമി ടെക്സ്ചറുള്ള സാധനമാണ്, കുട്ടികൾക്കും നല്ലതാണ്. അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യണത്. ആൻഡ് ഇവൾ കുടിക്കുന്ന ഡ്രിങ്ക് എന്താണെന്നുള്ള അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആക്ച്വലി സ്റ്റൈലാക്കാൻ മൂപ്പത്തിനെ കഴിച്ചിട്ടേ ആളുള്ളൂ കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാം ഇങ്ങനെ നെയിൽ പോളിഷ് ഇടാൻ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അയ്യോ എൻ്റെ തുമ്പി നല്ല സുന്ദരിയായല്ലോ എന്നങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുപ്പത്തിനൊരു സന്തോഷമുണ്ടല്ലോ, എൻ്റെ പൊന്നേ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളെന്ത് ചെയ്യണം, പിന്നെ നെയിൽ പോളിഷ് ഇടാണെങ്കിലൊക്കെ കയ്യും കൊണ്ട് വരും. എല്ലാത്തിനും ഭയങ്കര ആഗ്രഹമാണ് ലിപ്സ്റ്റിക്ക് ഇടുക അങ്ങനത്തേനൊക്കെ കേട്ടോ. പക്ഷേ ലിപ്സ്റ്റിക്ക് ഞാൻ ഇട്ട് കൊടുക്കാറില്ല, എല്ലാം ഞങ്ങൾ ആക്ഷനാണ് കാണിച്ചു കൊടുക്കാറ്. പക്ഷേ അതിലും അവൾ സന്തോഷം കണ്ടെത്തുന്നു എന്നുള്ളതാണൊരിത്. അല്ലുട്ടനും വന്നിരുന്നു കേട്ടോ. പക്ഷെ അവനതൊന്നും ആസ്വദിക്കാൻ പറ്റില്ല, കാരണം കാല് ചെറുതായിട്ടൊന്ന് സൈലൻസർന്ന് പൊള്ളി, ചെറിയൊരു ഡോട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ അതിൻ്റെ സങ്കടത്തിൽ അതുകൊണ്ട് മൂപ്പർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. ഞാനിത് പഠിച്ചു വന്നുകൊണ്ട് എല്ലാവരെയും അവസ്ഥ ഇതാണ് കേട്ടോ.
ഹലോ, അപ്പം അതൊക്കെ ചെയ്തു. ഇപ്പം മുഖമൊക്കെ കഴുകി വന്നതാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ കുറച്ചൊന്ന് എക്സ്ഫോളിയേറ്റ് ആയ പോലെ ഉണ്ട്. അതായത് ലിപ്പൊക്കെ സ്കിന്നൊക്കെ കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ സ്കിന്നിൻ്റെ ഇവിടെ കണ്ടോ നല്ല ഡാർക്ക്നെസ്, പിന്നെ ഡാർക്ക് സർക്കിൾ അത്യാവശ്യം നന്നായി ഡാമേജ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നിലവിൽ എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം ഉറങ്ങുന്നുണ്ട്. ഇപ്പം ഇത്രയും ദിവസം എനിക്ക് സത്യം പറഞ്ഞാൽ കുറേ ആയിട്ട് ഉറക്കമില്ല, അങ്ങനെയൊക്കെയാണ്. കാരണം മക്കളുണ്ടാകുമ്പോൾ അറിയാലോ. പക്ഷെ ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുമ്പി അമ്മയുടെ അച്ഛൻ്റെ അടുത്താണ് കിടക്കുന്നത്. പുലർച്ചെ ആകുമ്പോൾ അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ പാലുകുടിയൊക്കെ നൈസായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് ഞങ്ങളിങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയൊരു ക്ഷീണം എനിക്കും അവൾക്കും ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് പീരീഡ്സ് ടൈം ആയതുകൊണ്ടാണ് കുഞ്ഞു കുഞ്ഞു പിമ്പിൾസിൻ്റെ ഒരു ഇതൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. നല്ല ഒരു റിസൾട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് എസ്പെഷ്യലി ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണത് എന്ന് വെച്ചാൽ ഒന്ന് ഡാർക്ക് സർക്കിൾ മാറ്റണം, പിന്നെ ലിപ്പിൻ്റെ പിഗ്മെൻറ്റേഷൻ പോകണം, പിന്നെ ബാക്കിൽ നെക്കിൽ ബാക്കിൽ നല്ല പോലെ ടാൻ വന്ന പോലെ ഡെലിവറിക്ക് ശേഷം തുടങ്ങിയ പരിപാടിയാണ് കേട്ടോ അത്. നല്ല രീതിക്ക് ബ്ലാക്ക് കളർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഒരൊറ്റ യൂസിൽ അങ്ങോട്ട് ഭയങ്കര മാറ്റം വരുത്താൻ നമ്മൾ കെമിക്കലല്ല യൂസ് ചെയ്യുന്നത്, ഹെർബലാണ്. അതിന് അതിൻ്റെതായ ടൈം എടുക്കും. പക്ഷെ നല്ല റിസൾട്ട് ഉണ്ടാവും എന്ന് എനിക്ക് ഷുവറാണ്. കാരണം നമ്മൾ പഠിച്ചതിലുള്ളൊരു വിശ്വാസമാണ്, ആൻഡ് ചെയ്തിട്ടുള്ള റിസൾട്ട് കണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ടാണ്. പിന്നെ വെച്ചാൽ ഞാൻ കുറച്ച് കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും കൊളാബോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൊമോഷനോ അങ്ങനെ ഒന്നല്ല കേട്ടോ. എനിക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളോട് ഷെയർ ചെയ്യുള്ള ഒരു സംഭവം. കുറച്ച് ഹെർബൽ ആയിട്ടുള്ള, അതായത് ഫുൾ ആയുർവേദിക് പ്രോഡക്ട്സ് കുറച്ച് യൂസ് ചെയ്യുന്നുണ്ട്. ഈവൻ ഹെയർ ഓയിൽ ആണെങ്കിൽ കൂടി ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അത് ഒരേ കമ്പനീസിൻ്റെ ഒന്നല്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ, പ്രൊമോഷൻ അല്ലത്. ഞാനൊന്ന് കെയർ ചെയ്യണമെന്ന് തോന്നി. എനിക്ക് എൻ്റെ സ്കിന്നും ഹെയറും ഒക്കെ എല്ലാം ഡാമേജാണ്. അപ്പോൾ എല്ലാം ഒന്ന് തിരിച്ചു പിടിക്കണം എന്ന് തോന്നിയത് കൊണ്ട് ഒന്ന് സെറ്റാക്കുന്നതാണ്. നോക്കാം ഇനി എന്തൊക്കെയാവും എന്നുള്ളത്. ഞാൻ മെയിനായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഡാർക്ക് സർക്കിൾ എനിക്ക് ചേഞ്ച് വരണം, പിന്നെ ലിപ്പിൽ പിഗ്മെൻറ്റേഷൻ, പിന്നെ ഇവിടുത്തെ ഒരു ടാൻ, പിന്നെ എന്തായിരുന്നു ഹെയർ ഫോൾ, ഒന്നൊന്നര ഹെയർ ഫോളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പിടിച്ച് തിരുമ്പി വരുവിൻ. അമ്മച്ചി തിരുമ്പി വന്നാച്ചു നിങ്ങൾ പറയും, പക്ഷെ ഞാനങ്ങനെ പറയില്ല. നമ്മൾ അമ്മച്ചിനെ പറയില്ലല്ലോ. ഓക്കെ, പിന്നെ പെട്ടെന്ന് എന്താ അത്ര വെളിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലൈറ്റിന് മുമ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. റിംഗ് ലൈറ്റ് ഇട്ടിട്ട് അതുകൊണ്ടാണ്, അല്ലാതെ ഞാൻ ഫേഷ്യൽ ചെയ്തപ്പോഴത്തേക്കും വെട്ടത്തേക്ക് വന്നതല്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നോക്കണത്. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ തുമ്പിമോളുടെ പാലുകൂടിയൊക്കെ നിർത്തിയതിൻ്റെ ഒരു ക്ഷീണം എനിക്കുണ്ട് നല്ല പോലെ. കാരണം നിങ്ങൾക്കറിയാലോ, പാലുകൂടിയൊക്കെ നിർത്തുമ്പോൾ നമുക്ക് പിന്നെ പീരീഡ്സിൻ്റെ ടൈമുമാണ്. അപ്പം എല്ലാം കൂടെ ഒരുമിച്ചുള്ള സമയത്താണ് ഇത് ചെയ്തത്. അതിൻ്റെതായ ക്ഷീണങ്ങൾ എൻ്റെ മുഖത്ത് കാണും. എന്നാലും ഇപ്പം കമ്പാരിറ്റീവ്ലി ഞാൻ കുറച്ച് ഉറങ്ങുന്നുണ്ട് ഗൈസ്. ഭാഗ്യത്തിന് തുമ്പി അമ്മയൊക്കെ അവിടെ സെറ്റായതുകൊണ്ട് ഓരങ്ങനെ പുലർച്ചെ വരെ ഞാൻ അങ്ങനെ കിടക്കും, എനിക്ക് സുഖമാണ്. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അല്ലു സാർ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് റിസൾട്ടൊക്കെ ഇങ്ങനെ പയ്യെ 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 കാണാം കേട്ടോ. എന്നിട്ട് ഞാൻ സെറ്റാക്കാം.
അപ്പോൾ മക്കളെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ ക്ലയൻ്റായിട്ട് നമുക്ക് അച്ഛനെയും അമ്മേനെയും കിട്ടുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ ടാറ്റാ, ബൈ ബൈ, സീ you.